ഹലോ, നമ്മൾ ഇപ്പോൾ ഉള്ളത് ഇന്ത്യയിൽ തന്നെ ലാർജസ്റ്റ് ആയിട്ടുള്ള പബ്ലിക് അക്വേറിയത്തിലാണ്, മറൈൻ വേൾഡ്. അതും നമ്മുടെ, അതെ.
നമ്മുടെ തൃശ്ശൂരില്.
അപ്പൊ മായ കാഴ്ചയിലേക്ക് സ്വാഗതം. കേറുവാ കേറുവാ.
കേറിയോ കേറിയോ?
അങ്ങനെ നമ്മൾ ഇതിനകത്തോട്ട് കയറുകയാണ്. കയറി നമ്മൾ ഫസ്റ്റ് കണ്ടത് തന്നെ ഒരു വലിയൊരു ആമേനെ അവരിങ്ങനെ കൊത്തി വെച്ചിരിക്കുക. എന്ത് ഭംഗിയല്ലേ. അതുപോലെ ഈ ട്രെയിൻ കണ്ടോ, പണ്ട് കിലുക്ക സിനിമയിൽ അതേ ട്രെയിൻ കണക്ക് എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ നമ്മൾ ഈ പോണ വഴി നല്ല നീളമുള്ളതെന്നൊക്കെ എനിക്ക് തോന്നി. കാരണം 4 ഏക്കർ വരുന്ന ഭൂമിയിൽ അവരിത് പണിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പം നല്ല നീളമായിട്ടൊക്കെ തോന്നും. അതുപോലെ നമുക്കിനി ടിക്കറ്റ് എടുക്കാൻ പോകാം. ടിക്കറ്റ് എന്ന് വെച്ചാൽ 400 രൂപയാണ് ഇവിടുത്തെ ചാർജ് വരുന്നത്. അത് ഒട്ടും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങൾ അതിനകത്തോട്ട് കയറുകയാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എനിക്കിത് കയറിയപ്പോൾ ഉണ്ടല്ലോ ഫസ്റ്റ് ഇരുട്ട് പോലെ ഫീൽ ചെയ്തത്. ഇതെല്ലാം നിങ്ങളെ കാണിക്കാൻ പറ്റുമോ, ക്ലാരിറ്റി കിട്ടുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം ആദ്യം ആ വെട്ടത്തിനകം അതിനകത്തൊരു വെട്ടമുണ്ട്, അതിനകത്തായി മീൻ കിടക്കുന്നത്. അപ്പം അതൊരു ഭംഗിയാണ്. അതുപോലെ ഇതിനകത്ത് പണിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട് പിരമിഡ് പോലെയൊക്കെ എന്തൊക്കെ സംഭവങ്ങളാണോ എന്തോ. പക്ഷേ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഈ ലൈറ്റ് കത്തി കിടക്കുന്ന ഈ ഒരു ചുമന്ന കാറ് കണ്ടോ, ഇതിൻ്റെ അകത്ത് മീൻ കുഞ്ഞുങ്ങൾ കിടന്ന് ഓടുന്ന ഓട്ടം കണ്ടോ, എന്ത് ഭംഗിയാ. ഒരു കാർ ഇങ്ങനെയൊക്കെ അക്വേറിയമാക്കി മാറ്റാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലായിട്ട്.
അപ്പൊ നമ്മുടെ ലൈഫിൽ തന്നെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയായിരിക്കും ഒരു കാറിന്റെ അകത്ത് തന്നെ അക്വേറിയം പണിഞ്ഞു വെച്ചിരിക്കുകയാണ്.
First impression is the best impression എന്നാണല്ലോ. ദാ അടുത്ത കാഴ്ച, സിലിണ്ടർ അക്വേറിയം. വാവ്.
ഓക്കേ? ഇനി വാ വാ വാ, ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം. ഓടുവാ. എങ്ങനെയുണ്ട്? നമ്മളെ വീടുകളിലൊക്കെ ഈ ഫ്രിഡ്ജുകളിൽ മീനൊക്കെ വളർത്തുന്ന ഫിഷ് അക്വേറിയമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഓട്ടോറിക്ഷ തന്നെ അക്വേറിയമാക്കി വെച്ചിരിക്കുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ തന്നെ വരണം. ഓക്കെ, ഒരു ഓട്ടോ തന്നെ അവർക്കായിട്ട് കൊടുത്തേക്കുവാ.
മോളെ, ഇത് മുകളിലോട്ട് നോക്ക് നീ. വേണ്ട, ഒരു ഗുഹ പോലെ ഉണ്ടാ. അടി നോക്കി, അടി നോക്കി. ആ വലിയ മീൻ. ഓ മോളെ, ഇതേ അഞ്ചാ.
നിങ്ങൾക്കിതാ 5 മുതൽ 7 ലക്ഷം രൂപ വരെ വില വരുന്ന കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മീനെ കാണിച്ചു തരാം. ഒന്നല്ല രണ്ടുപേരുണ്ട്. വാ.
അങ്ങനെ നമ്മൾ ലൈഫിൽ അതും കണ്ടു. ദാ ഈ വെള്ള മീനിന്റെ പേരാണ് പ്ലാറ്റിനം ഗാർ.
ഇതൊക്കെ മിസ്സാക്കാൻ പാടില്ല. ഈ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മീനുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നെന്ന് വെച്ചാൽ അത് വലിയൊരു സംഭവമാണ്. നമ്മുടെ വീട്ടിൽ വളർത്തിയ നമുക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു ഐതിഹ്യമുണ്ട്. ആ വിഭാഗത്തിൽപ്പെട്ട മീനാണ് സിൽവർ അരോണ എന്ന് പറയുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ കണ്ടോ,
ഇനി ഈ ഒരു ഏരിയയിലായിട്ട് ഒത്തിരി മീനുകൾ അവർ നമ്മൾ കാണാത്ത മീനുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം കൂടെ കാണിക്കാൻ സമയപരിമിതിയുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി അടുത്ത സെക്ഷനിലോട്ടങ്ങ് കടക്കാം, അതായിരിക്കും ബെറ്റർ.
ഇനി നമ്മൾ അടുത്തായിട്ട് പോകണമെന്ന് വെച്ചാൽ ഗ്ലാസ് ബ്രിഡ്ജിലാണ്. അപ്പൊ നമുക്ക് ആ ചവിട്ടുന്നിടത്ത് ഫുള്ള് മീനായിരിക്കും. അതാ മീനെ കണ്ടു, മീനെ കണ്ടു.
അടുത്ത നമുക്ക് ഒരുക്കി വെച്ച സെക്ഷൻ എന്ന് വെച്ചാൽ ഫിഷ് പായാണ്. ഇതിനകത്ത് കാലുകൊണ്ടിട്ടപ്പോൾ എൻ്റെ പോലും മീനുകളെല്ലാം കൂടെ നമ്മളാ മുച്ചി.
ഓ വല്ലാത്ത ഫീല്. ഓക്കെ, ഇവിടെ ഇത് വെച്ചേക്കുന്നത് നമുക്കിവിടെ ഇതിനകത്ത് കയറി ഫോട്ടോസ് ഒക്കെ എടുക്കാം കേട്ടോ. ബാ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വലിഞ്ഞ് ഇതിൻ്റെ അകത്ത് കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഒന്ന് ഷൈൻ ചെയ്യണ്ടേ. അങ്ങനെ ഇതിൻ്റെ അകത്തൊക്കെ കയറി കൊള്ളാം കേട്ടോ, നല്ല നല്ല ഫീലായിരുന്നു. ഈ ഒരു സെക്ഷനിൽ ഒത്തിരി മീനുകളുണ്ട്.
അവിടെ വെള്ളം കൊള്ളണേ.
അപ്പോൾ എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് അടുത്ത ഏരിയയിലോട്ട് കടക്കാം. ഇനി നമ്മൾ പോകാൻ പോണെന്ന് വെച്ചാൽ റെയിൻ ഫോറസ്റ്റിലോട്ടാണ്. അപ്പോൾ അവിടുത്തെ ഒരു എൻട്രി ആണിത്. ഇനി നമുക്ക് അവിടോട്ട് പോവാം, ബാ.
മത്സ്യങ്ങൾ മാത്രല്ല, ഇവിടെ ആമയും ഉണ്ട്. ആഹാ, ഒരു ഫോറസ്റ്റിലോട്ട് കയറുന്ന പോലെ വല്ലാത്ത പച്ചപ്പ്, വല്ലാത്ത ഭയങ്കര സീനായി പോട്ടാ.
മരവണി അത് നോക്കിയേ. വാവ്,
വാ. നോക്ക് ചേട്ടാ. വാ. അങ്ങനെ ഇങ്ങനെയൊന്നും തീരത്തില്ല കേട്ടോ.
ഇതെന്താണ്? കല്ല് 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 മീൻ.
കല്ലോ? അപ്പൊ നിങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ വിഷമേറിയ മത്സ്യം കണ്ടിട്ടില്ലെങ്കിൽ ഇതാ ഇപ്പൊ കണ്ടോ. ഇത് കല്ലൊന്നും അല്ല കേട്ടോ.
ആ, അത് ഇച്ചിരി ഹൈലൈറ്റ് ആയിട്ട് ഹൈലൈറ്റ് ആയിട്ട്. ആ, അത് കൊടുത്തേ.
ഇത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ വിചാരിക്കും കല്ലാണെന്ന്, പക്ഷെ ഒരിക്കലും ഇത് കല്ലല്ല. ഇതിന്റെ കടിയേറ്റാൽ നമുക്ക് മരണം വരെ സംഭവിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ചില്ലിനകത്ത് കിടന്നോട്ടെ, അവിടെ തന്നെ കിടന്നാ മതി.
ആ ആ
പിന്നെ ഇതാ നമ്മുടെ ഷാർക്ക് കൂട്ടപ്പൻ ഉണ്ടായിരുന്നു. ഇവിടെ കിടന്നങ്ങ് നീന്തും. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഷാർക്കിനെ കാണാൻ പറ്റി. ഒരു ഇംഗ്ലീഷ് പടം കണ്ടൊരു ഫീൽ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷാർക്കിനെയാണെന്നാ മോള് പറഞ്ഞത്. ഇത് കണ്ട പുള്ളി പുലിയൊക്കെ പോലെ ഇരിക്കുന്നത്. എന്തൊക്കെ മീനുകളാണെന്ന് പോലും സത്യത്തിൽ പേര് പോലും നമുക്ക് പറയാനോ വായിക്കാനോ പറ്റാത്ത അത്രയ്ക്ക് അധികം കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഈ മീനിന്റെ പേരെന്താ? അബ അബ എന്ന് വെച്ചാൽ ഫ്രണ്ടിലും ബാക്കിലും അവന് നീന്താൻ കഴിയും. നല്ല വിചിത്രമായ മീനുകളൊക്കെ തന്നെയായിരുന്നു ഇതൊക്കെ. അത്ര പെട്ടെന്നൊന്നും ഇതിന്റെ കളക്ഷൻസ് തീരുന്നില്ല. കാരണം ഒരു അറ കഴിഞ്ഞ് നമ്മൾ അടുത്ത അറയിലോട്ട് പോവുക, അതിനിടയിൽ നമ്മൾ ഒത്തിരി മീനുകളൊക്കെ മിസ്സാക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലെ കാണാത്ത ഈ നമ്മൾ ഹോളിവുഡ് മൂവീസിൽ മാത്രം കണ്ടുവരുന്ന മീനുകളൊക്കെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. നമുക്കതൊന്നും നേരിട്ട് കാണാൻ പറ്റാത്തതാണല്ലോ. അപ്പം പിന്നെ അതുപോലെ ഇവിടെ ആർക്കിടെക്ചർ ഇത് ഒരുക്കി വെച്ചിരിക്കുന്നതും ഇതിന്റെ പോലെ ഒരു രക്ഷയില്ല. പിന്നെ ഇതാ ഈ ഒരു കളർ പുള്ളി തെരണ്ടിയോ തെരണ്ടി, ഇതൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ സ്റ്റാർ ഫിഷ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ളൂ, പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, ഫസ്റ്റ് ടൈം കണ്ടു. അപ്പൊ അതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വനത്തിൽ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആർട്ട് വർക്കുകളോ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത വർക്കുകളായിരുന്നു. എന്തായാലും നമുക്കൊരു വനത്തിൽ ഇതുപോലെ എന്തായാലും പോകാൻ പറ്റില്ല. നമ്മുടെ ഒരു സങ്കല്പത്തിലുള്ള കണക്ക് നമുക്ക് ഇവിടെ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഒരു ഫാമിലി ആയിട്ടായിക്കോട്ടെ ഒരു ടൂർ ഓപ്ഷൻ നിങ്ങൾക്ക്
കടന്നക്കൂട്.
ആ, തേൻ തേൻ തേനല്ലേ?
എന്തായാലും ഇവിടെ സെലക്ട് ചെയ്യാം.
ആ പിരാനായിരുന്നോ?
ആ, എനിക്ക് അമ്പൂട്ടായി കൊടുക്ക്. എന്റെ മോനെ. വല്ലാത്തൊരു രക്ഷ.
പിടിച്ചാ.
അമ്മോ.
അകത്തെ കാഴ്ചകൾ മാത്രമല്ല, ഇനി നമുക്ക് പുറത്ത് കുറേ എന്റർടൈൻമെന്റ് പർപ്പസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ യൂസ് ചെയ്യണം. പിന്നെ നമുക്ക് പുറത്തോട്ട് പോവാം.
ഇവിടെ നമുക്ക് ഫിഷിനെ കാണാൻ മാത്രല്ല കേട്ടോ, നമുക്ക് അവരെ തൊടാനല്ല, തൊടാം, പക്ഷെ നമുക്ക് അവരെ ഫീഡ് ചെയ്യാനൊരു അവസരം കൂടെ ഉണ്ട്.
തൊടാനും പറ്റും. ആ തൊടാ.
അത് നമുക്ക് കാണിച്ചു തരാം. വാ. തള്ളിട്.
ഇതാണ് ഹൊറർ ഹൗസ്. വരുന്നാ മോള് വരുന്നാ?
അപ്പൊ നമുക്കിവിടെ ഫിഷിന്റെ വേൾഡ് മാത്രല്ല നമുക്കായിട്ട് ഒരു ഒരുക്കിയിരിക്കുന്ന. മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടാ. അതുകൊണ്ട് എന്താ പിടിക്കാൻ ഒന്നും ചെയ്യില്ലല്ലേ? അപ്പൊ പോകാല്ലേ?
ഏ?
ബേഡ്സിന്റെ ഉള്ളിലോട്ട് കയറാം.
ഇനി നമുക്ക് ബേഡ്സിന്റെ പാർക്കിൽ പോയി അവർക്ക് കുറച്ചു നേരം ഫുഡൊക്കെ കൊടുക്കാം.
അയ്യോ,
ആ, ഓ, കടിക്കാൻ.
ആഹാ, ഇപ്പൊ ശരിക്കും ശിവനായി.
കണ്ണടച്ച് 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 കണ്ണടച്ച്
ഇടല്ലേ ഏട്ടാ, വേണ്ട ഏട്ടാ, എനിക്ക് പേടിയാണ് ഏട്ടാ. അല്ല അല്ല, വേണ്ട, എനിക്ക് പേടിയാണ് ഏട്ടാ, എനിക്ക് പാമ്പിനെ പേടിയാണ്.
കണ്ണടച്ച് പിടിച്ചാ മതി.
വേണ്ട, എനിക്ക് പാമ്പിനെ പേടി. അയ്യോ വേണ്ട, എനിക്ക് പാമ്പിനെ പേടിയാണ്. എനിക്ക് പാമ്പിനെ പേടിയാണ്.
അപ്പൊ മൂർച്ചതാണ്.
ഹലോ,
പിന്നെ നമ്മൾ അടുത്തതായിട്ട് പോയേക്കുന്നത് 16D cinema കാണാനാണ്. അപ്പോൾ 3D കണ്ണാടിയൊക്കെ വെച്ച് ഇറങ്ങിയൊക്കെയാണ്. അപ്പം ഞങ്ങൾ പേടിച്ചതും നിലവിളിച്ചതൊക്കെ അതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം എൻ്റെ പൊന്നോ. അങ്ങനെ കുറേ നേരത്തെ റൈഡ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ കിളി പോയി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അടുത്തായിട്ട് നമ്മൾ പോയത് മിറർ ഹൗസിലാണ്. എന്ന് വെച്ചാൽ നമ്മളെ വഴി കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതാണ് ഈ ഹൗസിൻ്റെ പ്രത്യേകത. ചെന്ന് കയറി കൊടുത്തു.
ഇപ്പൊ കേറിയിരിക്കുന്ന മിറർ ഹൗസിലോട്ടാണ്.
ആ
ഓ, ഇത്ര ഞാനാ, ഇത്രയും ഞാനാ.
ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ. ഡേയ്, ഇഞ്ഞ് വാടാ, ഡേയ്.
പക്ഷെ ഇവിടെ എവിടെയാണ് വാതിലെന്ന് കണ്ടുപിടിക്കണം. അതാണ് ഇവിടുത്തെ ഹെവി ടാസ്ക് എന്ന് പറയുന്നത്.
മിറർ ഹൗസ് തന്ന കൺഫ്യൂഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയാൽ വീണ്ടും നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ പാർക്കുണ്ട്. അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ പാർക്കാണ്. അടിപൊളിയാണ്. നമ്മളെല്ലാ റൈഡിലും കയറി ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ആ ട്രെയിനിൽ അതിൻ്റെ വനത്തിനുള്ളിലൂടെ പോയ കാഴ്ചയാണ്. അയ്യോ, നല്ല ചിൽ ചിൽ മൂഡായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ഇവിടെ സ്ഥിരമായിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് ഇവിടെ സമയം ചിലവഴിക്കാം. അത്രയ്ക്ക് നല്ല വൈബ് വരുന്ന സ്ഥലമാണ് കേട്ടോ.